Welcome back to World Malayali. Mini screen പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതനായ നടനാണ് Kartik Prasad. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന മൗനരാഗം എന്ന പരമ്പരയിലെ ബൈജുവിനെ അവതരിപ്പിച്ചാണ് കാർത്തിക് പ്രേക്ഷക ഹൃദയം കീഴടക്കിയത്. ശരിക്കും സ്ക്രീനിൽ നിന്നും പ്രേക്ഷകരെ ചിരിപ്പിച്ചിട്ടുള്ള ബൈജു ഇന്ന് ജീവിതത്തിൽ വലിയൊരു പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. ഈ അടുത്ത് കാർത്തിക്കിന് വലിയൊരു അപകടം സംഭവിച്ചിരുന്നു. ഇതേ തുടർന്ന് താരം ഇപ്പോൾ ചികിത്സയിലാണ്. അപകടത്തെ തുടർന്ന് രണ്ട് മൂന്ന് പ്ലാസ്റ്റിക് സർജറികൾ കഴിഞ്ഞു. ഇനിയും സർജറികൾ ഉണ്ടെന്നാണ് പറയുന്നത്. മൗനരാഗത്തിൽ ഒപ്പം അഭിനയിക്കുന്ന ബീന ആന്റണിയാണ് കാർത്തിക്കിന്റെ ഈ അവസ്ഥയെക്കുറിച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. കാർത്തിക്കിന് നടക്കാൻ സാധിക്കുന്ന അവസ്ഥയിലേക്ക് എത്താൻ നാളുകൾ വേണ്ടിവരുമെന്നാണ് Beena Antony പറയുന്നത്. ബീന ആന്റണിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. തങ്ങളുടെ കൂടെ അഭിനയിക്കുന്ന കാർത്തിക്കിന് ഈ അടുത്ത് ഒരു അപകടം പറ്റിയിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ എല്ലാവരും അറിഞ്ഞു കാണും. പരിക്ക് ഗുരുതരമാണോ എന്നൊക്കെയുള്ള സംശയങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കുന്നുണ്ട്. അതേക്കുറിച്ച് സംസാരിക്കാനാണ് വന്നതെന്നാണ് Beena Antony പറയുന്നത്. തിരുവനന്തപുരത്ത് നിന്നും ഷൂട്ട് കഴിഞ്ഞു രാത്രി മടങ്ങവെയാണ് കാർത്തിക്കിന് അപകടം സംഭവിച്ചത്. ബസ് ഇടിക്കുകയായിരുന്നു. അപ്പോൾ തന്നെ തിരുവനന്തപുരത്തെ ആശുപത്രിയിൽ എത്തിച്ചു. ഞങ്ങളൊന്നും തിരുവനന്തപുരത്തുണ്ടായിരുന്നില്ല. പക്ഷേ സെറ്റിൽ നിന്നും സാബുചേട്ടനും ഫിറോസ് ഭായും ഒക്കെ പോയി കണ്ടിരുന്നു. I C യുവിൽ വെച്ച് അവനോട് സംസാരിക്കുകയും ചെയ്തിരുന്നുവെന്നും ബീന പറയുന്നു. സത്യം പറഞ്ഞാൽ പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. നടക്കാൻ കുറച്ച് സമയമെടുക്കുമെന്നും ബീന തുറന്നു പറഞ്ഞു. കാലിനാണ് പരിക്ക്. കാര്യമായ പ്രശ്നം സംഭവിച്ചിട്ടുണ്ട്. രണ്ട് കാലിലും സ്കിന്നും മസിലും പോയിട്ടുണ്ട്. അതിനെ സർജറികൾ നടക്കുകയാണ്. കാർത്തികിന്റെ വീട് കോഴിക്കോടാണ്. അവിടെയാണ് ഇപ്പോൾ ചികിത്സ നടക്കുന്നതെന്നും Beena Antony അറിയിക്കുന്നു. കാർത്തിക്കുമായി ഞാൻ ഇതുവരെയും സംസാരിച്ചിട്ടില്ല. ഭാര്യയുമായാണ് സംസാരിച്ചത്. ഭയങ്കര വേദനയാണെന്നും പെയിൻ കില്ലറുകൾ നൽകുന്നുണ്ടെന്നുമാണ് പറഞ്ഞത്. പ്ലാസ്റ്റിക് സർജറികൾ രണ്ടു മൂന്നെണ്ണം കഴിഞ്ഞു. ഇനിയും സർജറികളുണ്ട്. ഇതെല്ലാം കഴിഞ്ഞു വേണം പൊട്ടലിനുള്ള സർജറി നടത്തേണ്ടത്. അങ്ങനെ കുറച്ച് പ്രശ്നത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇതാണ് അവന്റെ ശരിക്കുള്ള അവസ്ഥയെന്നാണ് Beena Antony പറയുന്നത്. അതുപോലെ തന്നെ ബൈജു എന്ന നിഷ്കളങ്കനായ കഥാപാത്രം പോലെ വളരെ പാവമാണ് കാർത്തിക് എന്നും ബീന പറയുന്നുണ്ട്. എല്ലാവരോടും വലിയ സ്നേഹമുള്ള നല്ല മോനാണ് അവൻ. എല്ലാവരും അവന് വേണ്ടി പ്രാർത്ഥിക്കണം. എത്രയും പെട്ടെന്ന് ജീവിതത്തിലേക്കും പ്രൊഫഷനിലേക്കും തിരികെ വരാൻ എല്ലാവരും പ്രാർത്ഥിക്കണമെന്നും Beena Antony കൂട്ടിച്ചേർത്തു. പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. കാർത്തിക്കിന്റെ ഈ അവസ്ഥ പ്രേക്ഷകരെയും ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. എല്ലാവരെയും എപ്പോഴും പൊട്ടിച്ചിരിപ്പിക്കുന്ന കാർത്തിക്കിന് ഈ അവസ്ഥ വന്നല്ലോ എന്നാണ് ആരാധകർ പറയുന്നത്. തങ്ങളുടെ പ്രിയ താരത്തിന്റെ തിരിച്ചുവരവിനായി പ്രാർത്ഥിക്കുകയാണ് ആരാധകരും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.